രാഹുൽ സദാശിവൻ പുതിയ സിനിമ Dies Iraeയുടെ ടൈറ്റിൽ അനൗൺസ് ചെയ്ത നിമിഷം മുതൽ എന്താണിത് എന്ന് തിരഞ്ഞു നടക്കുകയാണ് പ്രേക്ഷകർ. Dies Irae, ഈ ലത്തീൻ വാക്കിന്റെ അർത്ഥം ക്രോധത്തിന്റെ ദിനമെന്നാണ്. ആരുടെ ക്രോധം? ഏതാണ് ഈ ക്രോധത്തിന്റെ ദിനം? സ്വല്പം ചരിത്രമാണ്. 12-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ എഴുതപ്പെട്ട ഒരു ക്രിസ്തീയ സങ്കീർത്തനമാണ് Dies Irae. ന്യായവിധി ദിനത്തിൽ മാലാഖമാർ മരിച്ചവരെയും ജീവിക്കുന്നവരെയും ദൈവത്തിന്റെ സിംഹാസനത്തിന് മുന്നിൽ കൽപ്പിച്ച് വിളിക്കുന്നു എന്ന ക്രിസ്തീയ വിശ്വാസത്തെ അടിസ്ഥാനമാക്കിയാണ് ഈ സങ്കീർത്തനം. അവിടെയാണ് സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ എന്ന വിധിയെഴുത്ത് നടക്കുക. Dies Irae എഴുതിയത് സെന്റ് ഫ്രാൻസിസ് അസീസിയുടെ ശിഷ്യനും ജീവചരിത്രകാരനുമായ തോമസ് ഓഫ് സെലാനോ ആണ്. ഈ കീർത്തനം റോമൻ കാത്തലിക് ചർച്ച് മരണാനന്തര ചടങ്ങുകളിൽ ആലപിച്ചിരുന്നു. മനുഷ്യന്റെ നശ്വരതയും മാനസാന്തരവും ഓർമ്മിപ്പിക്കുന്ന ഈണം. എന്നാൽ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ Dies Irae ആരാധനക്രമത്തിൽ നിന്ന് നീക്കം ചെയ്തു. ഈ Dies Irae അല്ലെങ്കിൽ Dies Irae melody എന്ന ജോർജിയൻ ചാന്റിന് ഒരു ഫ്രീ റിതമാണുള്ളത്, അല്ലാതെ ഒരു പ്രത്യേക മീറ്റർ ഇല്ല. ഈണം ഇങ്ങനെ പതിയെ പതിയെ താഴ്ന്നു വരും, ഒരു ഇരുണ്ട ഗർത്തത്തിലേക്ക് വീഴും പോലെ. അതായത് വിധിനാളിലേക്കുള്ള മന്ദഗതിയിലുള്ള ഒരു ഘോഷയാത്ര. കാലക്രമേണ പല സംഗീതജ്ഞരും മാറ്റങ്ങളോടെ Dies Irae അവതരിപ്പിച്ചിട്ടുണ്ട്. മൊസാർട്ട് മുതൽ ചൈക്കോവസ്കി വരെ. ഇവർ Dies Iraeയുടെ വരികൾക്ക് പുതിയ ഈണം കൊടുക്കാനാണ് ശ്രമിച്ചത്. എന്നാൽ സിംഫണി ഫാന്റാസ്റ്റിക് എന്ന കൃതിയിൽ ഹെക്ടർ ബെർലിയോസ് Dies Iraeയെ ടെക്സ്റ്റിൽ നിന്ന് അടർത്തിയെടുത്തു, തന്റെ പ്രണയവുമായി ചേർത്ത് വെച്ചു. 1827-ൽ ബെർലിയോസ് ഐറിഷ് നടി ഹാരിയറ്റ് സ്മിത്സൺ പാരീസിൽ ഹാംലെറ്റ് അവതരിപ്പിക്കുന്നത് കാണാനിടയായി. നടിയോട് അയാൾക്ക് പ്രണയം തോന്നി. ഹാരിയറ്റ് പ്രണയം നിരസിച്ചതോടെ ബെർലിയോസ് നിരാശയിലേക്കും വിഭ്രാന്തിയിലേക്കും വലിച്ചെറിയപ്പെട്ടു. അവിടെ നിന്നാണ് സിംഫണി ഫാന്റാസ്റ്റിക്കിന്റെ പിറവി. ഈ സിംഫണിയിലെ Dream of a Witches Sabbath എന്ന ഭാഗത്താണ് Dies Irae വരുന്നത്. പ്രണയ നൈരാശ്യത്തിൽ ഉയർക്കൊണ്ട ഒരു ദുസ്വപ്നമാണത്. നമ്മൾ കണ്ട പല സിനിമകളിലും Dies Irae melody കടന്നു വരുന്നുണ്ട്. ഉദാഹരണത്തിന് കൂബ്രിക്കിന്റെ ഷൈനിങ്ങിലെ ഓപ്പണിംഗ് സീൻ, ലയൺ കിങ്ങിൽ മുഫാസ മരിക്കുന്ന രംഗം, the എക്സോസിസ്റ്റിൽ, ലോർഡ് ഓഫ് the റിങ്സിൽ, Batman versus സൂപ്പർമാനിൽ, എന്തിനേറെ പറയുന്നു ഫ്രോസൺ 2-ൽ പോലും. ഈ ഈണം വരുമ്പോൾ തന്നെ കാണികളിലേക്ക് പൗരാണികമായൊരു ഭീതി കടന്നു വരും. വിധി ദിനത്തിൽ വിചാരണ ചെയ്യപ്പെടുമെന്ന ഒരു തോന്നൽ, മരണം ചുമലിൽ കൈയിട്ട് സമീപത്തിരിക്കുന്ന പോലെ. അതെ, Dies Irae, അത് മരണത്തിന്റെ ഈരടിയാണ്.